ഞാൻ currently U P I payment ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമുകൾ ഒന്ന് കിവിയും മറ്റൊന്ന് എൻ പി സിയുടെ ഭീം പ്ലാറ്റ്ഫോമുമാണ്. ഈ രണ്ട് പ്ലാറ്റ്ഫോമുകളിൽ നമുക്കിപ്പോൾ നിലവിൽ ലഭ്യമായിട്ടുള്ള ഓഫേഴ്സ് എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോകൾ ചെയ്യാറുണ്ട് ഓരോ യു പി ഐ പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ഓഫേഴ്സിനെ വെച്ചുകൊണ്ട്. ഇപ്പോൾ നിലവിൽ നമുക്ക് കിവിയിലും അതുപോലെ തന്നെ ഈ ഒരു എൻ പി സിയുടെ ഭീം ആപ്പിലും ലഭ്യമായിട്ടുള്ള ഓഫേഴ്സ് എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതുകൂടാതെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ ഒരു പ്ലാറ്റ്ഫോം കൂടി കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. ആദ്യം നമുക്ക് കിവി നോക്കാം. കിവി ആണെങ്കിൽ നമുക്ക് ആപ്പ് ഓപ്പൺ ചെയ്ത് ഹോം പേജിൽ തന്നെ എന്തെങ്കിലും ഓഫേഴ്സ് ഉണ്ടെങ്കിൽ അത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്ക് ടോപ്പ് ഓഫർ എന്ന് പറഞ്ഞ ഒരു ഓഫർ കാണാം. മിന്ത്രയിലാണ് ഓഫർ വരുന്നത്. നമുക്ക് മിന്ത്രയിൽ നമുക്ക് അപ് ടു നാനൂറ് രൂപ വരെ ഓഫ് നേടുവാനായിട്ട് സാധിക്കും. വാലിഡിറ്റി വരുന്നത് തേർട്ടി ഫസ്റ്റ് ജൂലൈ വരെ ഒരു ഓഫർ കിട്ടും. ഫ്ലാറ്റ് നാനൂറ് രൂപ ഓഫാണ് നമുക്ക് മിന്ത്രയിൽ നേടുവാനായിട്ട് സാധിക്കുക. നമുക്ക് വേണ്ട പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുക. അതിനുശേഷം കാർഡ് പേജിൽ നമ്മൾ കൂപ്പൺ കോഡ് എൻ്റർ ചെയ്യണം. M Y N A L L four hundred എന്ന് പറഞ്ഞ ആ ഒരു കൂപ്പൺ കോഡ് എൻ്റർ ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ഒരു കിവി റുപേ credit card ഉപയോഗിച്ച് യു പി ഐ പേയ്മെന്റ് ചെയ്യുക. കണ്ടീഷൻ പറയുന്നത് നമുക്ക് ഒരു വട്ടമാണ് ഈ ഒരു ഓഫർ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ നമുക്ക് സെലക്ടഡ് കാറ്റലോഗിൽ മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു ഓഫർ അപ്ലൈ ചെയ്യാനായി കഴിയുക. Then വരുന്ന മറ്റൊരു കണ്ടീഷൻ എന്തെന്ന് വെച്ചാൽ മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് ആയിട്ട് വരുന്നത്. പിന്നെ വേറെ ഏതെങ്കിലും കോഡ് ഉണ്ടെങ്കിൽ അതുമായിട്ട് നമുക്ക് ഈ ഒരു കോഡ് മെർജ് ചെയ്യാനായി സാധിക്കില്ല. ഈ ഒരു ഓഫർ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന പ്രൊഡക്റ്റുകളുടെ ലിങ്ക് നമുക്ക് ഈ ഒരു പേജിൽ തന്നെ അറിയാനായിട്ട് സാധിക്കും. ആ ഒരു ലിങ്ക് വഴി നമുക്ക് ആ ഒരു കാറ്റലോഗിലേക്ക് പോകാം. അവിടെ കാണുന്ന പ്രൊഡക്റ്റുകൾ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഫ്ലാറ്റ് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ഓഫിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതാണ് ടോപ്പ് ഓഫറായിട്ട് ഇപ്പോൾ കിടക്കുന്നത്. പിന്നെ വരുന്ന മറ്റ് ഓഫറുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് യെസ് ബാങ്കിൻ്റെ ഒരു ഓഫറുണ്ട്. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫാണ് നമുക്ക് is my trip എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ. ഓഫർ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ യെസ് ബാങ്കിൻ്റെ ക്ലിക്ക് ക്രെഡിറ്റ് കാർഡാണ് ഈ ഒരു ഓഫർ വരുന്നത്. നമുക്ക് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാർഡ് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാം. നമുക്ക് ഈ ഒരു ആപ്പിൽ കാർഡ് ഡീറ്റെയിൽസ് കിട്ടും. ആ ഒരു കാർഡ് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുക. പിന്നെ ഒരു കൂപ്പൺ കോഡ് കൂടി എൻ്റർ ചെയ്യണം. E M T Y E S എന്ന് പറഞ്ഞ ആ ഒരു കൂപ്പൺ കോഡ് കൂടി എൻ്റർ ചെയ്യണം. അപ്പോൾ നമുക്ക് അപ് ടു ഇരുപത്തഞ്ച് ശതമാനം ഓഫ് നേടുവാനായിട്ട് സാധിക്കും. നമുക്ക് ഒരു മാസം ഒരു കാറ്റഗറിയിൽ നമുക്ക് ഒരു തവണയാണ് ഈ ഒരു ഓഫർ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ നമുക്കത് ഇരുപത്തിയഞ്ച് ജൂൺ വരെ എല്ലാ വെനസ്ഡേസിൽ മാത്രമായിരിക്കും നമുക്ക് കിട്ടുന്നത്. Is my ട്രിപ്പിന്റെ വെബ്സൈറ്റ് വഴിയാണ് നമുക്ക് ഈ ഒരു ഓഫർ അപ്ലൈ ചെയ്യാനായി കഴിയുക. നെക്സ്റ്റ് വരുന്നൊരു ഓഫർ റിലയൻസ് ഡിജിറ്റലാണ്. അതും യെസ് ബാങ്കിന്റെ ഓഫറാണ്. യെസ് ബാങ്കിന്റെ ക്ലിക്ക് ക്രെഡിറ്റ് കാർഡിന്റെ ഓഫറാണ്. നമുക്ക് ഏഴര ശതമാനം ഡിസ്കൗണ്ട് അപ് ടു രണ്ടായിരം രൂപ വരെ ഡിസ്കൗണ്ട് നേടാം. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപയാണ്. നമുക്ക് ഒരു മാസം ഒരു തവണയാണ് ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കുക. ഈ ഒരു ഓഫർ ഇപ്പോൾ നിലവിലുള്ളത് ജൂൺ മുപ്പത് വരെയാണ്. നമുക്ക് ഈ ഒരു ഓഫർ റിലയൻസ് ഡിജിറ്റൽ, അതുപോലെ തന്നെ my Jio store, അതുപോലെ തന്നെ ഓൺലൈൻ വെബ്സൈറ്റുകളിൽ അപ്ലൈ ചെയ്യാനായി സാധിക്കും. പിന്നെയുള്ളൊരു ഓഫർ കിവിയുടെ തന്നെ നോർമൽ ഓഫറാണ്. സ്കാൻ ആൻഡ് പേക്ക് നമുക്ക് two percentage cash back Neon membership ഉണ്ടെങ്കിൽ. പിന്നെ നിയോൺ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് ആണെങ്കിൽ നമുക്ക് അര ശതമാനം ക്യാഷ് ബാക്ക് ഒക്കെയാണ്. അത് നോർമലി ഉള്ള ഓഫേഴ്സ് ആണ്. ഇത്രയും ഓഫേഴ്സ് ആണ് നമുക്കിപ്പോൾ കിവി പ്ലാറ്റ്ഫോമിൽ ലഭ്യമായിട്ടുള്ളത്. ഇത് കൂടാതെ ഇപ്പോൾ ഇത് ലിസ്റ്റ് ആകാത്ത കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സൊമാറ്റോയിലൊക്കെ മിക്കപ്പോഴും ഓഫേഴ്സ് കിട്ടാറുണ്ട്. സൊമാറ്റോയിലും അതുപോലെ തന്നെ സൊമാറ്റോയുടെ ഡിസ്ട്രിക്ട് ആപ്പിലും കിവിയുടെ റിലേറ്റഡ് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓഫേഴ്സ് സെക്ഷൻ കൂടി പരിശോധിക്കുക. കിവിയുടെ ഓഫർ ഓഫറൊക്കെ ഉണ്ടെങ്കിൽ അത് ഞാൻ സ്ഥിരമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഓഫറാണ്. സൊമാറ്റോയിൽ ഫുഡ് ഓർഡർ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് ആപ്പ് വഴി മൂവി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴും നൂറ് രൂപ വരെയൊക്കെ ഡിസ്കൗണ്ട് കിട്ടാറുണ്ട്. അപ്പോൾ അതുകൂടി പരിശോധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ഒരു കിവി പ്ലാറ്റ്ഫോം റിലേറ്റഡ് ആയിട്ട് നമുക്ക് ലഭ്യമായിട്ടുള്ള ഓഫേഴ്സ്. ഇനി നമുക്ക് ഭീം ആപ്പ് നോക്കാം. ഭീം ആപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും രൂപ വേരിയന്റ് credit card ഉണ്ടെങ്കിൽ അത് ഇതുമായി ലിങ്ക് ചെയ്ത് പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത്, merchant U P I payment ചെയ്യുന്ന സമയത്ത് മിക്കപ്പോഴും ക്യാഷ് ബാക്ക് കിട്ടാറുണ്ട്. മൂന്ന് രൂപ, രണ്ട് രൂപ, പത്ത് രൂപ എന്ന രീതിയിലൊക്കെ ഇടയ്ക്കൊരു നാൽപ്പത് രൂപ ഒക്കെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അപ്പോൾ തന്നെ ഡയറക്റ്റ് ക്യാഷ് ആയിട്ട് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. ഈ ഒരു പ്ലാറ്റ്ഫോം ലിങ്ക് ആയിട്ടുള്ള ഡിഫോൾട്ടായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയിരുന്നു അത് ഈ ഒരു മൂന്ന് രൂപ ക്യാഷ് ബാക്ക്, അതിന് മുമ്പ് വീണ്ടും ഒരു മൂന്ന് രൂപ ക്യാഷ് ബാക്ക്, പിന്നെ ഒരു നാൽപ്പത് രൂപ ക്യാഷ് ബാക്ക്. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്യാഷ് ബാക്ക് കിട്ടാറുണ്ട്. ഞാനങ്ങനെ ഒരു ഭീം ആപ്പ് റെഗുലറായിട്ട് യൂസ് ചെയ്യാറില്ല. ഇടയ്ക്ക് ഇങ്ങനെ ക്യാഷ് ബാക്ക് ഉള്ളതുകൊണ്ട് നൂറ് രൂപയിൽ താഴെയുള്ള ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഇത് ഉപയോഗിച്ച് ചെയ്യും. കാരണം കിവിയിൽ നൂറ് രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസാക്ഷനെ റിവാർഡ് കിട്ടിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ ഈ ഒരു ആപ്പ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഈ ഒരു ഭീം ആപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമുക്ക് താഴെ തന്നെ ഓഫേഴ്സ് എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ട്. എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം. അത് നമുക്ക് ഫിൽട്ടർ ചെയ്യാനും സാധിക്കും ഓരോ കാറ്റഗറി അനുസരിച്ച്. ഒന്നാമത് വരുന്ന ഒരു ഓഫറാണ് ബിഗ് ബാസ്ക്കറ്റിലൊരു ഓഫർ. നമുക്ക് അപ് ടു മുപ്പത് രൂപ വരെ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. ജൂൺ പതിമൂന്ന് വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്. റീഡ് മോർ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായി കഴിയും. നമ്മൾ പേയ്മെൻറ്റ് ഈ ഒരു ഭീം ആപ്പ് ഉപയോഗിച്ച് ചെയ്യുക. കണ്ടീഷൻ വരുന്നത് മിനിമം ട്രാൻസാക്ഷൻ വാല്യൂ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നമുക്ക് ഒരു ദിവസം ഒരു തവണയാണ് ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കുക. എലിജിബിൾ ട്രാൻസാക്ഷനുകൾ ഡയറക്റ്റ് ആയിട്ട് ക്യാഷ് ബാക്ക് നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. നെക്സ്റ്റ് വരുന്നത് ജാർ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലാണ്. നമുക്ക് അപ് ടു അമ്പത് രൂപ ആണ് നമുക്ക് ഡിജിറ്റൽ ഗോൾഡ് പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. നമുക്ക് മുപ്പത് ജൂൺ വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്. നമ്മൾ ജാർ ആപ്പിൽ ഓട്ടോ പേ സെറ്റ് ചെയ്യുക. മൺഡേറ്റ് നമ്മൾ ഭീം ആപ്പ് ഉപയോഗിച്ച് സെറ്റ് ചെയ്യുക. പത്ത് രൂപ ആൻഡ് എബോവ് ആണ് ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ ജാർ ആപ്പിൽ ഒരു അമ്പത് രൂപയുടെ ഡിജിറ്റൽ ഗോൾഡ് ഓഫർ നമുക്ക് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഇലക്ട്രിസിറ്റി ബിൽ പേയ്മെന്റ് ആണ്. അത് ജൂൺ മുപ്പത് വരെയാണ് ഓഫർ ഉള്ളത്. ഇലക്ട്രിസിറ്റി ബിൽ പേയ്മെന്റ് ചെയ്യുമ്പോൾ നമുക്ക് അപ് ടു ഇരുപത്തഞ്ച് രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഓഫർ കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. നെക്സ്റ്റ് വരുന്നൊരു ഓഫർ എന്താണെന്ന് വെച്ചാൽ ഗോ I B ബോയിലാണ്. നമുക്ക് ഫ്ലാറ്റ് ഹൺഡ്രഡ് റുപ്പീസ് ഡിസ്കൗണ്ട് ആണ് ഓഫർ ചെയ്യുന്നത്. ജൂൺ മുപ്പത് വരെയാണ് ഈ ഒരു ഓഫർ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ബുക്കിംഗ് വാല്യൂ എന്ന് പറയുന്നത് ആയിരം രൂപക്ക് മുകളിലുണ്ടായിരിക്കണം. പേയ്മെന്റ് നമ്മൾ ഭീം ആപ്പ് ഉപയോഗിച്ചായിരിക്കണം ചെയ്യേണ്ടത്. ഓഫർ പീരീഡിൽ നമുക്ക് ഒരു തവണയാണ് ഈ ഒരു ഓഫർ ഒരു യൂസറിന് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കുക. നെക്സ്റ്റ് വരുന്നൊരു ഓഫർ സ്വിഗ്ഗി ഡൈനൗട്ടിലാണ്. നമുക്ക് flat seventy five rupees discount ആണ് കിട്ടുന്നത്. കാർഡ് വാല്യൂ എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മുകളിലുണ്ടായിരിക്കണം. ഭീം ആപ്പ് ഉപയോഗിച്ച് പേയ്മെന്റ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നൊരു ഓഫർ നമുക്ക് മാജിക് പിന്നിലാണ്. നമുക്ക് ഫ്ലാറ്റ് ഹൺഡ്രഡ് റുപ്പീസ് ഡിസ്കൗണ്ട് ആണ് നേടുവാനായിട്ട് സാധിക്കുക മാജിക് പിന്നിൽ. മിനിമം ഓർഡർ വാല്യൂ എന്ന് പറയുന്നത് രണ്ടായിരം രൂപയാണ്. നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ റെഫറൽ ഓഫറാണ്. ഭീം ആപ്പിലേക്ക് നിങ്ങളുടെ ഫ്രണ്ടിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അമ്പത് രൂപ വരെ, അപ് ടു അമ്പത് രൂപ വരെ ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഇക്സിഗോയിൽ ഒരു ഓഫർ വരുന്നുണ്ട്. അപ് ടു നാൽപ്പത് രൂപ വരെ ഓഫ് നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. ഓഫർ പീരീഡ് ജൂൺ മുപ്പത് വരെയാണ്. അപ്പോൾ ട്രെയിൻ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താം. ഇക്സിഗോ ആപ്പ് വഴി ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുക, എന്നിട്ട് ഭീം ആപ്പ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യുക. അപ് ടു നാൽപ്പത് രൂപ വരെ ഓഫ് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ സെപ്റ്റോയിൽ നമുക്ക് ഫ്ലാറ്റ് ഫിഫ്റ്റി റുപ്പീസ് ഡിസ്കൗണ്ട് ഉണ്ട് ജൂൺ മുപ്പത് വരെ. അതിൻ്റെ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓഫർ പീരീഡിൽ രണ്ട് തവണ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താം. മിനിമം കാർട്ട് വാല്യൂ എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് മുകളിലുണ്ടായിരിക്കണം. സെപ്റ്റോ ആപ്പിലാണ് നമുക്ക് ഈ ഒരു ഓഫർ കിട്ടുക. ഭീം ആപ്പ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യുക. പിന്നെ സ്വിഗ്ഗിയിൽ നമുക്ക് ഫ്ലാറ്റ് ഫിഫ്റ്റി റുപ്പീസ് ഓഫർ വരുന്നുണ്ട് ജൂൺ മുപ്പത് വരെ. അതിൻ്റെ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ minimum cart value two forty nine റുപ്പീസിന് മുകളിലുണ്ടായിരിക്കണം. ഭീം ആപ്പ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യുക. നമുക്ക് ഓഫർ പീരീഡിൽ രണ്ട് തവണ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. പിന്നെ വരുന്നത് ഗ്യാസ് ബില്ലിലാണ്. ഗ്യാസ് ബില്ലിൽ നമുക്ക് ഭീം ആപ്പ് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ് ടു അമ്പത് രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. ഓഫർ പീരീഡ് ജൂൺ മുപ്പത് വരെയാണ്. അതിന്റെ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ മിനിമം പേയ്മെന്റ് വാല്യൂ എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. അഞ്ച് രൂപക്കും അമ്പത് രൂപക്കും ഇടയിലായിരിക്കും നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നത്. അല്ലാതെ അമ്പത് രൂപ കിട്ടുന്നില്ല, അഞ്ച് രൂപക്കും അൻപത് രൂപക്കും ഇടയിൽ ഒരു എമൗണ്ട് ആയിരിക്കും ക്യാഷ് ബാക്ക് കിട്ടുന്നത്. പിന്നെ വരുന്നത് മീഷോയിൽ നമുക്ക് അപ് ടു അമ്പത് രൂപ വരെ ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും മൂന്ന് ട്രാൻസാക്ഷനുകളിൽ. അതും നമുക്ക് ജൂൺ മുപ്പത് വരെയാണ് ഈ ഒരു ഓഫർ കിട്ടുന്നത്. മിനിമം കാർഡ് വാല്യൂ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മുകളിലുണ്ടായിരിക്കണം. നമുക്ക് ഓഫർ പീരീഡിൽ മൂന്ന് തവണ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. പിന്നെ വരുന്നത് മേക്ക് my ട്രിപ്പിലാണ്. നമുക്ക് ഫ്ലാറ്റ് ഹൺഡ്രഡ് റുപ്പീസ് ഡിസ്കൗണ്ട് നമുക്ക് ജൂൺ മുപ്പത് വരെ നേടുവാനായിട്ട് സാധിക്കും. മിനിമം ബുക്കിംഗ് വാല്യൂ എന്ന് പറയുന്നത് ആയിരം രൂപയാണ്. ആയിരം രൂപയ്ക്ക് മുകളിലുള്ള ബുക്കിംഗ് ട്രാൻസാക്ഷനുകൾക്കാണ് നമുക്ക് ഈ ഒരു ഓഫർ കിട്ടുന്നത്. ഫ്ലാറ്റ് ഹൺഡ്രഡ് റുപ്പീസ് ഡിസ്കൗണ്ട് നേടാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വരുന്നത് ഇൻസ്റ്റാമാർട്ടിലാണ്. ഇൻസ്റ്റാമാർട്ടിൽ നമുക്ക് അമ്പത് രൂപ ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. അതും ജൂൺ മുപ്പത് വരെയാണ് ഓഫർ പീരീഡ് വരുന്നത്. മിനിമം കാർഡ് വാല്യൂ എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മുകളിലുണ്ടായിരിക്കണം. നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ മാജിക് പിൻ തന്നെയാണ്. അത് നമുക്ക് flat hundred rupees discount June മുപ്പത് വരെയാണ് ഓഫർ വരുന്നത്. പിന്നെ വൺ ഡൽഹി ആപ്പ്, അതിൽ നമുക്ക് ഇരുപത് രൂപ ക്യാഷ് ബാക്ക്, അപ് ടു ഇരുപത് രൂപ ക്യാഷ് ബാക്ക് ആണ് വരുന്നത്. അത് അതും ജൂൺ മുപ്പത് വരെയാണ് ഓഫർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അപ്പോളോ ട്വന്റി ഫോർ ഇൻറ്റു സെവനിലാണ്. നമുക്ക് ten percentage off up to നൂറ് രൂപ വരെ നേടാം. ജൂൺ മുപ്പത് വരെയാണ് ഓഫർ വരുന്നത്. മിനിമം കാർഡ് വാല്യൂ എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഡിസ്ട്രിക്ട് ആപ്പ് വഴി മൂവി ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് അപ് ടു എഴുപത്തഞ്ച് രൂപ വരെ നേടാം. ജൂൺ മുപ്പത് വരെയാണ് ഓഫർ വരുന്നത്. മിനിമം എമൗണ്ട് എന്ന് പറയുന്നത്, മിനിമം ടിക്കറ്റ് എമൗണ്ട് എന്ന് പറയുന്നത് നാനൂറ് രൂപയ്ക്ക് മുകളിൽ ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് വരുന്നത് ഫാസ്ടാഗ് റീചാർജ് ചെയ്യുമ്പോഴാണ്. ഭീം ആപ്പ് ഉപയോഗിച്ച് ഫാസ്ടാഗ് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. ജൂൺ മുപ്പത് വരെയാണ് ഓഫർ പീരീഡ് വരുന്നത്. വാല്യൂ എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുണ്ടായിരിക്കണം. അപ് ടു അമ്പത് രൂപ വരെയാണ് നമുക്ക് ക്യാഷ് ബാക്ക് നേടുവാനായി കഴിയുക. നെക്സ്റ്റ് വരുന്നത് ടാറ്റ ക്ലിക്കിലാണ്. ടാറ്റ ക്ലിക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അമ്പത് രൂപ ഫ്ലാറ്റ് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. ജൂൺ മുപ്പത് വരെയാണ് ഓഫർ പീരീഡ് വരുന്നത്. മിനിമം ട്രാൻസാക്ഷൻ വാല്യൂ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് വരുന്നത് യു പി ഐ ഇന്റർനാഷണൽ ആണ്. നമുക്ക് അൻപത് ശതമാനം ക്യാഷ് ബാക്ക് അപ് ടു അഞ്ഞൂറ് രൂപ വരെ international U P I transaction ചെയ്യുന്ന സമയത്ത് നേടുവാനായിട്ട് സാധിക്കും. ഭീം ആപ്പ് ഉപയോഗിച്ച് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ചെയ്യുക. ഫസ്റ്റ് ആയിരം കസ്റ്റമേഴ്സിനാണ് അൻപത് ശതമാനം ക്യാഷ് ബാക്ക് അപ് ടു അഞ്ഞൂറ് രൂപ വരെ നേടുവാനായിട്ട് സാധിക്കുക. വിന്നേഴ്സിന് ഈ ഒരു ഓഫർ പീരീഡ് എൻഡ് ചെയ്ത് ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു ക്യാഷ് ബാക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. നെക്സ്റ്റ് വരുന്നത് ഭീം തേർട്ടീൻ ഓൺ തേർട്ടീൻ ഓഫറാണ്. നമ്മൾ ഭീം ആപ്പ് ഉപയോഗിച്ച് ഡെയിലി നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ് ടു മുപ്പത് രൂപ വരെ ക്യാഷ് ബാക്ക് ഡെയിലി നേടുവാനായിട്ട് സാധിക്കും. അതും ജൂൺ മുപ്പത് വരെയാണ് ഓഫർ വരുന്നത്. ഒരു ദിവസം നടത്തുന്ന ആദ്യത്തെ ട്രാൻസാക്ഷൻ ആയിരിക്കും നമുക്ക് അപ് ടു മുപ്പത് രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കുക. എലിജിബിൾ മർച്ചൻസിൽ നടത്തുന്ന അമ്പത് രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസാക്ഷൻ ആയിരിക്കും നമുക്ക് ഓഫർ കിട്ടുക. നെക്സ്റ്റ് വരുന്നത് ബുക്ക് my show ആണ്. ബുക്ക് my ഷോയിൽ നമുക്ക് നൂറ് രൂപ ഓഫ് നേടുവാനായിട്ട് സാധിക്കും റുപേ credit card ഉപയോഗിച്ച് ഭീം ആപ്പ് വഴി പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത്. പിന്നെ രണ്ടാമത് ഓഫർ എന്ന് വെച്ചാൽ നമുക്ക് ഭീം ആപ്പ് വഴി പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഒരു അൻപത് രൂപ അപ് ടു അമ്പത് രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് നേടാനുള്ള ഒരു ഓഫറും നമുക്ക് ബുക്ക് my ഷോയിൽ റൺ ആകുന്നുണ്ട്. അതും ജൂൺ മുപ്പത് വരെയാണ് ഓഫർ പീരീഡ് എന്ന് പറയുന്നത്. ട്രാൻസാക്ഷൻ നടത്തി പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിലായിരിക്കും നമുക്ക് ഈ ഒരു ക്യാഷ് ബാക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. മിനിമം ഇരുപത് രൂപ ക്യാഷ് ബാക്ക് ആണ് ഓഫർ ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് ക്രെഡിറ്റ് കാർഡ് ബില്ലിലാണ്. നമുക്ക് ക്രെഡിറ്റ് കാർഡ് ബില്ല് ഈ ഒരു ഭീം ആപ്പ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അപ് ടു അമ്പത് രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. അതിൻ്റെ ഓഫർ പീരീഡും ജൂൺ മുപ്പത് വരെയാണ്. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് ആയിരം രൂപയാണ്. ആയിരം രൂപയ്ക്ക് മുകളിലുള്ള ക്രെഡിറ്റ് കാർഡ് ബില്ല് പേയ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് അപ് ടു അമ്പത് രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കുക. അതും ഒരു ട്രാൻസാക്ഷൻ ഒരു ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ഈ ഒരു ഓഫർ കിട്ടുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഓഫേഴ്സ് റിലേറ്റഡ് വീഡിയോകൾ വേണമെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.